തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം ഡിസംബർ 26 മുതൽ ജനുവരി 6 വരെ ആഘോഷിക്കും. നടത്തുറപ്പ് ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവ മഹോത്സവത്തിന് പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള തിരുവാഭരണ ഘോഷയാത്ര 26-ന് വൈകിട്ട് 4:30-ന് ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അകവൂർ മനയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. വാദ്യമേളങ്ങൾ, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ പ്രത്യേകം അലങ്കരിച്ച തേരിൽ ദേവിയുടെ തിരുവാഭരണങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ച് രാത്രി 8-ന് ആചാരങ്ങളോടെ തിരുനട തുറക്കുന്നതോടെ നടതുറപ്പ് മഹോത്സവത്തിന് സമാരംഭമാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 4 മുതൽ രാത്രി 9 വരെ ദേവീ ദർശനം സാധ്യമാകും. ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിനായി 50,000 ചതുരശ്രയടി വിസ്തീർണമുള്ള പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്ക് തിളപ്പിച്ചാറ്റിയ കുടിവെള്ളം. വിർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ബാർകോഡ് അടങ്ങിയ ബുക്കിംഗ് രസീത് ദേവസ്വം പാർക്കിംഗ് ഗ്രൗണ്ടുകളിലെ വെരിഫിക്കേഷൻ കൗണ്ടറുകളിൽ നിന്നും ദർശന പാസ് ലഭിക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ദർശനത്തിന് ശേഷം പ്രധാന വഴിപാടുകളായ മഞ്ഞൾ, എള്ള് മുതലായ പറകൾ നിറക്കുന്നതിനും ദേവീപ്രസാദമായ അരവണ പായസം, അപ്പം, അവൽ നിവേദ്യങ്ങൾ ലഭിക്കുന്നതിനും സൗകര്യമുണ്ടായിരിക്കും. നിവേദ്യങ്ങൾ അടങ്ങിയ പ്രസാദ കിറ്റും ലഭിക്കും. KSRTC Aluva, Perumbavoor, Angamaly ഡിപ്പോകളിൽ നിന്ന് പ്രത്യേക ബസ് സർവീസ് നടത്തുന്നതിന് പുറമെ തീർത്ഥാടന പാക്കേജിൽ ഉൾപ്പെടുത്തി ദീർഘദൂര സർവീസുകളും ആരംഭിക്കും. ആരോഗ്യ വിഭാഗം മാറമ്പള്ളി, ശ്രീമൂലനഗരം ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആവശ്യമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന താൽക്കാലിക കച്ചവട സ്ഥാപനങ്ങളിലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരവും വില നിയന്ത്രണവും ഉറപ്പാക്കാൻ ഭക്ഷ്യവകുപ്പും ശുദ്ധജല ലഭ്യതയ്ക്കായി ജലവിതരണ വകുപ്പും വൈദ്യുതി വിതരണം കാര്യക്ഷമമാക്കാൻ KSEBയും രംഗത്തുണ്ടാവും. കർശനമായ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തുന്ന നടത്തുറപ്പ് ഉത്സവത്തിനെത്തുന്ന ഭക്തർ ഒറ്റത്തവണ ഉപയോഗമുള്ള പ്ലാസ്റ്റിക് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ ക്ഷേത്ര trust president Akavoor Kunjaniyan Namboodiripad, secretary K Prasoon Kumar, vice president PU Radhakrishnan, joint secretary Ashokan Kottarappally, manager MK Kaladharan, trust അംഗങ്ങളായ PK Nandakumar, N Mohanan, PR Shajikumar എന്നിവർ പങ്കെടുത്തു. News Kalady.